Hello, അസ്സലാമു അലൈക്കും. Welcome back to Azas Food Magic. ഇന്ന് നിങ്ങൾക്കായി കൊണ്ടുവന്നിട്ടുള്ളത് ആട്ടിൻ്റെ തല വെച്ചിട്ടുള്ള ഒരു കറിയാണ്. മലബാറിലൊക്കെ കല്യാണ വീടുകളിൽ പുതിയാപ്ല സൽക്കാരങ്ങളിൽ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട ഐറ്റാണ്. പ്രസവിച്ച സ്ത്രീകൾക്കും ഇത് ഉണ്ടാക്കാറുണ്ട്. കുരുമുളകൊക്കെ ചേർത്ത് നാടൻ രീതിയിലാണ് ഇത് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ആട്ടിൻ്റെ തല വെച്ചിട്ട് എങ്ങനെയാണ് കറി ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. ഇവിടെ ആട്ടിൻ്റെ തല കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഞാനിത് മാർക്കറ്റിൽ നിന്ന് തന്നെ കഷ്ണങ്ങളാക്കി വാങ്ങിച്ചതാണ്. അടുത്തതായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് ഒന്ന് ചതച്ചെടുക്കുക. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് കുക്കറിലേക്ക് ആട്ടിൻ്റെ തല ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി പച്ചമുളക് പേസ്റ്റ്, സവോള, തക്കാളി, പുതിനയില, കറിവേപ്പില, മല്ലിയില. പുതിനയില കുറച്ച് ചേർത്താൽ മതി, കൂടുതൽ നമ്മൾ ഇതിലേക്ക് മല്ലിയിലയാണ് ചേർക്കേണ്ടത്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി. മല്ലിപ്പൊടി കുറച്ചധികം ചേർക്കണം. മുളക് പൊടി മല്ലിപ്പൊടിയേക്കാൾ കുറഞ്ഞ അളവിൽ ചേർത്താൽ മതി കേട്ടോ. സാധനങ്ങളുടെയൊക്കെ അളവ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഒന്ന് ചെക്ക് ചെയ്തോളൂ. പിന്നെ കുരുമുളക് പൊടി, ചെറിയ ജീരകം പൊടിച്ചത്, പെരിഞ്ജീരകം പൊടി, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കഷ്ണങ്ങളിലേക്ക് നല്ലോണം മിക്സ് ചെയ്യുക. നമുക്ക് വേണമെങ്കിൽ ഒരു വലിപ്പം വലിപ്പവും വീതിയുള്ള ഒരു പാത്രത്തിൽ ആദ്യം തന്നെ ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കറിലേക്ക് മാറ്റിയാൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ മൊത്തത്തിൽ ഈ ഒരു തലയിലേക്ക് മസാലയൊക്കെ നമുക്ക് മിക്സ് ചെയ്യാനും എളുപ്പമായിരിക്കും. ഇനി കഷ്ണങ്ങളൊക്കെ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ചേർത്ത് കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് മിനിറ്റ് എടുത്തു ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അല്പം വലിയ തലയായതുകൊണ്ടാണ് ഇത് കുറച്ചധികം സമയമെടുത്തത്. അപ്പോൾ വീണ്ടും കുക്കർ അടുപ്പിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർക്കുക. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം ഒന്ന് തിളപ്പിക്കുക. ഈ സമയം നമുക്ക് ഉപ്പും കുരുമുളകൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അടുത്തതായിട്ട് നമുക്ക് കറിയിലേക്ക് വറവിട്ട് കൊടുക്കാം. നമ്മൾ ഇതുവരേക്കും കറിയിലേക്ക് എണ്ണയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇവിടെ പശുവിൻ നെയ്യിലാണ് ഞാൻ വറവിടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നെയ്യ് ഇഷ്ടമില്ലെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം, പക്ഷെ നെയ്യാണ് കുറച്ചുകൂടി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ചെറുതാക്കി മുറിച്ച ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയൊക്കെ കുറച്ചധികം തന്നെ നമുക്ക് ഇതിലേക്ക് വറവിട്ട് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തത്. പിന്നെ കറിവേപ്പിലയും ചേർത്തിട്ട് നെയ്യിലൊന്ന് മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ചേർക്കുക.
അങ്ങനെ ആട്ടിന്റെ തലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടോടെ നമുക്ക് പത്തലിനൊപ്പം വിളമ്പാം. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് അടുത്ത റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thanks for watching.